അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നലെ നമ്മൾ സിഹ്ർ സംബന്ധം ആയത്തുൽ കുർസീൻ്റെ മൂന്ന് ഓതിയാലുള്ള മൂന്ന് നേട്ടങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് പറയുന്നത് ഏതൊരു ആഗ്രഹവും നിറവേറാനും അതുപോലെ സൗഭാഗ്യങ്ങൾ വന്നു ചേരാനും വിളവുകൾ കൃഷിയിൽ വിളവുകൾ വർദ്ധിക്കാനും വ്യാപാരി വ്യാപാര അഭിവൃദ്ധിക്കും ഒക്കെ വേണ്ടി ഓതാനുള്ള ഓതിയാൽ ഉള്ള നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഏതൊരു ആഗ്രഹവും നിറവേറാൻ രാത്രിയും പകലും ഒരാൾ ആയിരം ആയത്തുൽ കുർസി ഓതി നാൽപ്പത് ദിവസം ഓതിയാൽ ഏത് ആഗ്രഹവും നിറവേറുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ആയിരം ആയത്തുൽ കുർസി ഒരു മനുഷ്യൻ നാൽപ്പത് ദിവസം ഓതിയാൽ അവൻ്റെ ഏത് ആഗ്രഹവും അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും. അതുപോലെ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ ആയത്തുൽ കുർസി വെള്ളിയാഴ്ച അസർ മുതൽ മഗ്‌രിബ് വരെ ആയത്തുൽ കുർസി പതിവാക്കിയാൽ സൗഭാഗ്യങ്ങൾ എത്തിച്ചേരുന്നതാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വ്യാപാരം കച്ചവടം ചെയ്യുന്നവർ ആയത്തുൽ കുർസി എഴുതി വ്യാപാര സ്ഥാപനത്തിൽ വെക്കുകയും നൂറ്റി എഴുപത് പ്രാവശ്യം വീതം നിത്യവും വ്യാപാര സ്ഥാപനത്തിലിരുന്ന് ഓതുകയും ചെയ്താൽ വ്യാപാരം അഭിവൃദ്ധിപ്പെടും, മെച്ചപ്പെടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ വേദനയ്ക്ക് ആയത്തുൽ കുർസി നൂ പതിനേഴ് പ്രാവശ്യം ഓതി എന്തിലെങ്കിലും ഊതിക്കഴിക്കുക, വെള്ളത്തിലോ മരുന്നിലോ എന്തിലാണോ നമ്മൾ ഊതിക്കഴിക്കുന്നതെങ്കിൽ നമ്മുടെ വേദനകൾ മാറിക്കിട്ടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് ആയത്തുൽ കുർസി ഓതാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഇനിയും ആയത്തുൽ കുർസി ഓതിയാലുള്ള നേട്ടങ്ങളെക്കുറിച്ച് പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങൾ കൂട്ടുകാരിലേക്ക് നിങ്ങൾ എത്തിക്കുക. നല്ല അറിവുകളും നല്ല അറിവുകളുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും സ്വാലിഹത്തായ അമാലുകളുടെ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാവട്ടെ. എല്ലാവരുടെ ഹലാലായ ഉദ്ദേശങ്ങളും മുറാദുകളും അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.